നമ്മുടെ ദീപശിഖാ പ്രയാണത്തിന് മുമ്പ് നമ്മളുടെ ഒരു പ്രസംഗവും മറ്റു കാര്യങ്ങളും ഒന്നും നമ്മൾ
സ്മൃതി മണ്ഡപത്തിൽ നിന്ന് കൊളുത്തിയ ദീപശിഖയും അദ്ദേഹത്തിന്റെ ഛായാചിത്രവുമായുള്ള വാഹനം ഇതാ മണർകാട് കവലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. പൊന്നുവിളയിക്കുന്ന കർഷകന് വേണ്ടി പോരാടി ഉമ്മൻചാണ്ടി. ജീവിതത്തിന്റെ നാനാ മേഖലയിൽ പോരാടുന്ന തൊഴിലാളിക്ക് വേണ്ടി സ്വന്തം ജീവിതം പോരാട്ടമാക്കി ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി സാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും തെളിയിച്ച ദീപശിഖയും അദ്ദേഹത്തിന്റെ ഛായാചിത്രവുമായി കടന്നു വരികയാണ്. കൂടി ഇവിടുത്തെ പൊതുജനങ്ങൾക്കും
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
യൂണിയൻ ജനറൽ സെക്രട്ടറി ശ്രീ പൊന്നിയൻ തെളിയിച്ച ദീപശിഖയ്ക്ക് വേണ്ടി അനവധി നിരവധി മേഖലകളിൽ കടന്നു പ്രകടിക്കുന്ന തൊഴിലാളികൾ ചരിത്ര സത്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒട്ടനവധി സമര പോരാട്ടം.
സിന്ദാബാദ്, INTUC സിന്ദാബാദ്. INTUC സിന്ദാബാദ്.
നാളെ വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത
ബഹുമാനപ്പെട്ട ശ്രീ റോണി ജോൺ അവർകളോടുള്ള നന്ദി അറിയിക്കുന്നു. പുതുപ്പള്ളിയുടെ ആരാധ്യനായ MLA advocate Chandy Oommen MLA jubilee ആഘോഷത്തിലേക്ക് കടന്നെത്തിയിരിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനായ ശ്രീ ചാണ്ടി ഉമ്മൻ MLA ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഈ യോഗത്തിന് ആശംസകൾ.
എല്ലാവിധ ആശംസകളും MRFന് ഈ അവസരത്തിൽ, പ്രത്യേകിച്ച് 50-ാം വാർഷിക സമ്മേളനം നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ നേരുകയാണ്. MRFനും എന്റെ പിതാവുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിന്റെ സ്നേഹവും പരിചരണവും ഒക്കെ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഞാൻ പറഞ്ഞു, പലതവണ പറഞ്ഞിട്ടുണ്ട്, MRF അത്രയ്ക്ക് ആത്മബന്ധം പുലർത്തിയ ഒരു സ്ഥലമാണ് അദ്ദേഹത്തെ സംബന്ധിച്ച്. ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമില്ല എങ്കിൽ പോലും നിങ്ങളെന്നും അദ്ദേഹത്തോട് കാണിക്കുന്ന സ്നേഹം, താല്പര്യം. ഇന്നലെ തന്നെ ഞാൻ പങ്കെടുക്കേണ്ടതായിരുന്നു നിങ്ങളുടെ റാലിയിൽ, അപ്പയുടെ കബറിൽ നിന്ന് തുടങ്ങിയ റാലിയിൽ. തീർച്ചയായിട്ടും അവിടെ ഞാൻ എത്തേണ്ടതായിരുന്നു. അതേസമയം എനിക്ക് രണ്ട് വീടുകൾ തറക്കല്ലിടുവാൻ ഈ പറഞ്ഞ പോലെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഉണ്ടായിരുന്നു. അതാണ് ഞാൻ അവിടെ വൈകി എത്തിയത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് അവിടുന്ന് തന്നെ നിങ്ങളുടെ ദീപശിഖ തുടങ്ങിയത് എന്നുള്ളത് വളരെയധികം സന്തോഷം. ഞാനിതിനു മുമ്പ് പോയ പരിപാടി, അവിടെ എന്നെ വിളിക്കാൻ നേരത്തും ഈ വിളിക്കുന്ന ആൾക്ക് നാക്കുടക്കി ഉമ്മൻചാണ്ടി എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് മാത്രമല്ല, നിങ്ങളെ ഓരോരുത്തരെ സംബന്ധിച്ചും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. നിങ്ങളെ സംബന്ധിച്ചും അദ്ദേഹം മരിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു, നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ INTUC യൂണിയന് ഞാൻ നേരുന്നു. ഇനിയും നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
അനഘ ജെ മഠം, JNB മഠത്തിന്റെ മകളാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇന്റർനാഷണൽ റിലേഷൻസ് ആൻഡ് ഡിപ്ലോമാറ്റിക് പൊളിറ്റിക്സിൽ എ ഗ്രേഡോടുകൂടി MBAക്ക് ഫസ്റ്റ് റാങ്ക് വാങ്ങിയ അനഘ ജെ മഠത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അനഘ ജെ മഠത്തിന് ശേഷം പ്ലസ് ടുവിന് ഫുൾ A+ വാങ്ങിയ കുര്യൻ തോമസിന്റെ മകൾ ഹന്ന ആൻ കുര്യനെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. Hannah an Kurian.
സന്തോഷ് ജോസഫിന്റെ മകൾ അന്ന സന്തോഷ്, പ്ലസ് ടുവിൽ എല്ലാ വിഷയങ്ങൾക്കും ബിജു പി ജോസഫിന്റെ മകൾ നേഹ സൂസൻ ബിജു. കെ എസ് കുര്യാക്കോസിന്റെ മകൾ ആൽഫി കുര്യാക്കോസ്. കെ എസ് കുര്യാക്കോസിന്റെ മകൾ ആൽഫി കുര്യാക്കോസ്. ഷാജി കുര്യാക്കോസിന്റെ മകൾ ആഷ്ന മരിയ ഷാജി. ബിജുമോൻ എം എസിന്റെ മകൾ ഹരിപ്രിയ ബി. ബിജുമോൻ എം എസിന്റെ മകൾ ഹരിപ്രിയ ബി.